എല്ലാം കൂടെ ഡൗൺലോഡ് ആക്കി വരുമ്പോ.
ബാ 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 ബാ.
ഇവിടെ ബാക്കിലല്ലേ?
ഇപ്പൊ സൗണ്ട് ഉണ്ടോ?
ഇത് മിക്കവാറും കട്ടേ തറയുന്നു.
ഇവിടെ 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 താഴെ ഇറങ്ങണേ.
ഇല്ല ഇല്ല, മെയിൻ ബിൽഡിങ്ങാ, മെയിൻ ബിൽഡിംഗ് അല്ലേ?
താഴെ താഴെ. എടാ മുത്ത കൂടെ നിന്നാണേ, എന്റെ സുനാബിൽ താങ്ങി താങ്ങി നിന്നോളാം കേട്ടാ.
ആ, ഓക്കെ ഓക്കെ.
എടാ എവിടെ ഇറങ്ങണേ?
മെയിൻ അല്ലേ?
ഇവിടെ ഇവിടെ താഴെ താഴെയാണ് താഴെയാണ്.
താഴെ ആ
മണ്ട ഇറങ്ങല്ലേ, മണ്ട ഇറങ്ങിയ പെട്ടെന്ന്
ഇതെന്ത് താഴെ എത്തുന്നില്ല. ഇവിടെ താഴെ വലിച്ചിട്ടും താഴെ എത്തുന്നില്ല.
താഴെ. ആ
ഒരു ഗണ്ണരോ?
ഒരു കണ്ണുള്ളൂ, ഉള്ള കണ്ണും
എടാ എന്തോരം നോക്കട്ടാ. എടാ അതും പോയടാ മയിലേ. എടാ എന്റെ നോക്കൊക്കെ എന്തിയാടാ?
ഞെക്കി
ഒരെണ്ണം ഞാൻ ഫിനിഷായി, കൊറേ ഫിനിഷായി.
എന്നാ ഞെക്കി ഞാറ് ഞെക്കി മറ്റേ ഏ ആ എന്നെ അടിക്കാൻ നോക്ക്, അടിക്കാൻ നോക്ക്. റിവൈവില്ലേ?
ബാക്കില് ഇതെന്താ ബാക്കിൽ
ആ ബേക്കിലാണല്ലോ. വെയിറ്റ് വെയിറ്റ്
പകുതി വെച്ച് നോക്കട്ടാ മോനെ. അവിടെ നോക്കാണേ അമ്മരെ,
പോലല്ലോ.
നിക്ക് നിക്ക്, എന്റെ ബാക്ക് എന്റെ എന്റെ ബാക്കിൽ അവിടെ നിക്കുക, ഒന്ന് ഹോൾഡ്
അവിടെ നോക്കാം, അപ്പുറത്ത് നോക്കാണേ.
വെയിറ്റ് വെയിറ്റ്, എന്റെ ഫ്രണ്ട് എടുത്തോണ്ട്
ചെയ്യ്.
നോക്കൂ നോക്ക്.
എന്റെ ബാക്കിൽ പോയാ പോരെ? ബാ, എന്റെ ബാക്കിൽ പോയാ.
നായിക്കടാ Pakos, you are great player bro.
ഇവിടെ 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 ഇവിടെ
You are great, greatest bro. You are greatest bro, greatest. You are first.
വന്നേ, ഇവിടെ വന്നേ.
നമ്പർ ഫോർ റീകോള് പോവോ? സ്റ്റാൽബർ പോവോ?
കറക്റ്റ് തന്നെ.
ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ.
യാർ
ആ അത് ഈ പ്രസ് ഇവിടെ ചാടിക്കോ, നീ ഇവിടെ ചാട്, നിന്റെ അടുത്ത് ചാട്, എന്നിട്ട് അങ്ങോട്ട് വണ്ടി എടുത്ത് പോയാ മതി.
ഈശ് ഭയങ്കര ലാഗ് അടിച്ചടാ അവിടെ ഇറങ്ങിയപ്പം. ഈ അണ്ടി ഡ്രസ് ഇട്ടേക്കുന്നുണ്ടോ?
ഇവിടെ ഇറങ്ങാം.
മയിര് ഡ്രസ് ഇട്ടിട്ട് ഒന്നും കാണാം. ഞാൻ പറഞ്ഞ ഈ ഡ്രസ്സ് ഇടുന്നില്ല, ഡ്രസ്സില്ല, കഴപ്പാണ് ഇവന്മാർക്കൊക്കെ. എക്സ്യൂട്ട് ഇട്ട് കൊണത്താൻ കൊള്ളാത്ത ഡ്രസ്സാണ്
ഇവിടെയാണോ അങ്ങോട്ടാണോ?
എടാ നോക്കിട്ട് റിവ്യൂ.
ഈ ഫ്രണ്ടില്
ആ സോണിന് പുറത്തോട്ട് പോവാ. ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടി എടുത്ത്
നാപ്പയിലെ സായിപ്പ്
ആ
ഇങ്ങോട്ട്
ഗേ
സ്റ്റാൽബർ സ്റ്റാൽബർ ആ അതന്നെ.
ആ
റെസ്പെക്ട് എവരി.
ഇവിടെ ഈ വന്നാടാ, പെട്ടെന്ന്
എടാ റെസ്പെക്ട്, എടാ
ഇവിടെ ഡാമേജ് ഉണ്ടോ?
ഉമ്പ്
റെസ്പെക്ട്, എടാ എടാ റെസ്പെക്ട് ആണ് മനസ്സിലായത്. പക്ഷെ റിയൽ ഒപ്പീനിയൻ പറയാൻ പറ്റത്തില്ല.
ഉണ്ടോ? ഡാമേജ്
ഇതെന്നാ മയില, ഇതെന്നാണ് ഇത്? മയില എന്റെ കേട്ടാ.
എന്ത്?
Real opinion, respect not respect, sorry unrespect ഒന്നുമില്ല.
അതൊന്നും
സ്വാതന്ത്ര്യം മനസ്സിലായി. സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല പിന്നെ എന്നാ ജീവിക്കാൻ പറ്റാത്ത മൗലിക ആവശ്യം പോലെ.
എവിടെ ടവറിലല്ലോ? എവിടെ ഇറങ്ങണം സായിപ്പേ?
Tower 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 wait wait. എടാ എടാ എനിക്കിന്റെ മണ്ടയ്ക്ക് എനിക്ക് ഇത് ചെയ്യണോ?
എന്ത് ലാഗാണിത്?
എടാ എന്റെ
ഉമ്പി
എന്താ?
ഞാൻ മാത്രം എത്തിയോളൂ, നിങ്ങളാരും വന്നില്ല.
ഞാൻ വന്ന് ഞാൻ വന്ന് സായിപ്പാ
കണ്ടോ കണ്ടോ വരുന്നു വരുന്നു വരുന്നു. അയ്യോ മൊയിനിപ്പൊ തോനെ പോയി എനിക്ക് ഉണ്ണ.
ഉം.
ആക്കോസ് വെയിറ്റ് ആക്ക്.
പറഞ്ഞ
അണ്ണാണി വരും, അണ്ണാണി വരുന്നു, അണ്ണാണി വരുന്നു. എടാ ഞാൻ അവിടെ ഈലൊക്കെ ചെയ്തിട്ട് പതുക്കെ വരുന്നു, നീ അവിടെ ഓടിപ്പോയി കഴിഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യണേ?
അപ്പറ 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 കവർന്ന് പറഞ്ഞ അപ്പറേ പോയല്ലേട്ടാ.
അവരെല്ലാം കിട്ടത്തില്ല.
ഇതിനകത്ത് ആളുണ്ട്.
അണ്ണ അണ്ണൻ വരുന്നു, അണ്ണൻ വരുന്നു. എടാ സൗണ്ട്
കൊച്ചു സൗണ്ട്
സൗണ്ട് നമ്പർ ഫോർ സൗണ്ട്.
സൗണ്ട് പട പട പടാന്ന് പൊട്ടുന്നേ.
അടിക്കണടാ നമ്പർ ഫോറേ. ആ കൊച്ചു കൊച്ചു കൊച്ചു.
ഞാൻ സ്റ്റാൾബറിലേക്ക് പോവാം.
ആ
ആ നീ മൈക്ക് ഓഫ് ആക്കിയിരുന്നടാ കുറച്ചു നേരം. ഇതാരാ?
ഞാൻ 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 ഇത് ഞാൻ
ഇതിനകത്തൊരെണ്ണമുണ്ട്.
ഉം അതിനകത്ത് ഒന്നും എടുത്തുണ്ട് നോക്കൂ. അതൊന്നും ഇല്ലേ? ഓടി വേണ്ടേ?
അവൻ പറഞ്ഞ പോയോ?
താഴെ താഴെ. അല്ലല്ല താഴെയല്ല താഴെയല്ല താഴെയല്ല. വെയിറ്റ് ആക്കി wait. I Q player international.
recall പോണോ? പോവാം. സായിപ്പ് റീകോൾ ഓണായി.
ആന്നവാ
എന്നാ ലെവൽ ത്രീ ഹെൽമെറ്റ് വേണോ? വെസ്റ്റ് ഹെൽമെറ്റും ഉണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. നീ റീകോൾ നേരിട്ട് നേരിട്ട് വിടാം അങ്ങോട്ട്.
ഇല്ല എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എടുത്തിട്ട് എടുത്തിട്ടില്ല. ഇടണ്ട വെറുതെ.
എടാ എടാ എന്നെ അടിക്കുന്നു.
മേളില് മേളില്
അതെവിടെ പോയി?
മേളില് മേളില്. ഞാൻ നൈസായിട്ട് എടുക്കട്ടെ എന്നാ?
ദേ എടാ ഇതെവിടെ അടിക്കുന്നു?
എന്താ കൂടെ ഞാൻ എടുക്കുവാണേ എന്നാ നൈസായിട്ട്.
ഇനി വണ്ടിയിൽ ഗ്യാപ്പില്
ഹോൾഡ് ആകുന്ന പെട്ടെന്നൊന്ന് എടുത്താ മതി ഓടി വന്ന്.
ചാടി.
തുറന്നോ തുറന്നോ നീ.
ചൂലെടുക്കുന്ന ഞാൻ. ആ.